ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നും അപ്പർ കുട്ടനാട്ടിലുള്ളത്. അപ്പം അപ്പർ കുട്ടനാട്ടിൽ നമ്മളൊരു കാട്ടുവല വെക്കാനായിട്ട് പോവുകയാണ്. അതിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്.
താഴെ നോക്കിക്കോണം. അത് നമുക്ക് അത് നമുക്ക് കൂട്ടണേ കൂട്ടാമല്ലോ, കുഴപ്പമില്ല.
ആ, അത് കൂട്ടല്ല, അത് മേള അതങ്ങോട്ട് വലിച്ച്.
മണി കുറച്ചുകൂടെ നിൽക്കുന്നു.
അത് കയറണം, അത് അതുകൊണ്ടിട്ട് കയറും അത്.
നമ്മൾ വള്ളം ഇപ്പൊ കൊണ്ടിരുന്നു.
ഓ
അടിപ്പതി ഇപ്പുറത്ത്, നീ അപ്പുറത്ത് മേപ്പതിയും പിടിച്ചോണ്ട് അപ്പുറത്ത് നിന്ന് മീൻ വെപ്രാളത്തിനെടുത്ത്.
പിതാവേ, ആ ചേട്ടൻ വലയടി അടിക്കട്ടെ. ഇവിടെ ചിറ്റപ്പനാണ്. നമ്മളെ ആദ്യമായിട്ട് വല നനയ്ക്കുക കേട്ടോ. ഇന്ന് പറയുന്ന കാട്ടുവല എന്ന് പറയുന്നത് നമ്മുടെ മാമന്മാരുടെ വലയാണിത്. വേണ്ട, ഉടക്കിക്കാണോ? വല ഇറക്കിക്കൊണ്ടിരിക്കണ്ടോ? എത്തമില്ലല്ലേ? ഉണ്ടോ ഇവിടെ എത്തമില്ല. അതേ മുങ്ങിക്കിടന്നോ, മുങ്ങിക്കിടന്നാണ് ചെയ്യുന്നുണ്ടോ? അതായത് നല്ല പണിയുണ്ട് ഇവിടെ.
നിലയിലൊന്നും പറഞ്ഞ് ഞാൻ നീന്തി നീന്തി
മച്ചാമാരെ കണ്ട, നല്ല ഉഗ്രൻ പണിയാണ് കണ്ടോ. ഇത് മൊത്തം പുല്ലാണ്, ചപ്പും ചവറൊക്കെ കയറി കണ്ടോ. അപ്പോൾ അതിനകത്ത് വല വലിക്കേണ്ടത് ഇതാണ്. നമ്മൾ വല കണ്ടോ, വല ഇങ്ങനെ പോയേക്കണ്ടോ, ഇങ്ങനെ കറങ്ങി കണ്ടോ കാടുണ്ടോ, ആ കാട്ടിനകത്ത് തള്ളി പോകണ്ടോ. അപ്പം അവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി വന്നിരിക്കുകയാണ് കണ്ടോ. ഈ പോള അനക്കുന്നത് ഇതിനകത്ത് നല്ല രീതിയിൽ മീൻ മറന്നുണ്ട് കണ്ടോ. നല്ലൊരു ആക്ടിവിറ്റി ഉള്ള സ്ഥലം കേട്ടോ. അതിൻ്റെ നല്ല ലക്ഷണം കണ്ടോ. അപ്പം കണ്ടോ ഈ തോട്ടിലൊക്കെ ഉണ്ടോ, ഈ തോട്ടിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ മീനുണ്ട്. നല്ല വാഹയും ചേർമീനൊക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വന്നതേക്ക് നമ്മൾ ഈ സ്ഥലത്തിന് പേരാണോ ലക്ഷണം? ഈ സ്ഥലത്തിന് ആ ഇത് കാരിച്ചാലോ അങ്ങനെ ഉണ്ടെങ്കിൽ പറയുന്ന സ്ഥലം.
അങ്ങോട്ട് അങ്ങോട്ട് പിടിക്കാതെ
നമുക്ക് കറക്റ്റ് ഈ സ്ഥലത്തിന് പേരെടുത്തൊന്നുമില്ല. അപ്പം ദൈവം ഇവിടെ വന്നിരിക്കുന്നത്. അപ്പം സബ്സ്ക്രൈബർ ഇറക്കിയിട്ടുണ്ടോ, ഇരിപ്പുണ്ട്. അതാണ്ടേ അംഗം നടത്തിക്കൊണ്ടിരിക്കണ്ടോ.
ചവിട്ട് കിട്ടുന്നില്ല ഒന്നാമത്തെ. അണ്ണോട്ട് വന്നേ.
എന്നാ എത്തമില്ല അതോ
അറ്റപ്പറ്റ എത്രയേ ഉള്ളൂ.
ആ എത്ര കുറവാണ് ഈ പുല്ല് കണ്ടോ? ഇതിപ്പുറത്തെ ഈ ഈ വള്ളി കണ്ടോ? ഇതെന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷയമുള്ള സംഭവം കേട്ടോ വലക്കാർക്ക്. അപ്പോൾ ഇത് വല വലിച്ച് കയറ്റാൻ പാടാണ് കേട്ടോ. ഇത് കണ്ടോ ഒരാൾ നിൽക്കുന്നുണ്ടോ? തല മാത്രമേ ഉള്ളൂ പൊളയ്ക്കകത്ത്. പക്ഷേ ഇതിനകത്ത് ശകലം മീൻ കണ്ടിട്ടാണല്ലോ വെക്കുന്നത്. പക്ഷേ വല കൊണ്ടുവന്ന ചെറിയ വലയും കൂടാണ്, കാട്ടു വലയുണ്ട്, കാട്ടാണ് തുളച്ച് വെക്കുന്ന വലയാണ് കേട്ടോ. ഇതിനകത്തൊക്കെ മീൻ കാണാൻ സാധ്യതയുണ്ട്. ഇവിടെ നിന്ന് കുത്തിക്കണം ലക്ഷണം അങ്ങോട്ടും മീനുണ്ട്, അങ്ങോട്ട് കയറിക്കോട്ടെ.
ആ കുരുങ്ങി കിടക്കാം.
പുള്ളി അവിടെ ചെന്ന് നമ്മുടെ സലേഷൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ, അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ തീരെ കാടാണ് വളയ്ക്കുന്നത്. ലക്ഷണ എങ്ങനെയുണ്ട് നോക്കിയേ? ഒച്ച കുറവല്ലേ?
ആ കൊള്ളാം.
പുള്ളിക്ക് ചെറിയ പനിക്കോളുണ്ട്. അപ്പം അത് ഇറങ്ങാൻ മാർഗ്ഗമില്ലാണ്ട് ഇറങ്ങിപ്പോയ കേട്ടോ.
ചുരുണ്ട് കയറി ഇരിക്കുക, പൊങ്ങിയിരിക്കുക.
ആ അതാ അത് നിവർക്ക് കുറെ ചപ്പങ്ങൾ
കണ്ടോ ഈ കാട്ടിനകത്ത് മീൻ കാണണമെന്നാണ് പ്രതീക്ഷ. കണ്ടോ ഇപ്പം നാല് അഞ്ച് പേരായുണ്ടോ?
അപ്പൊ നമുക്കൊരു അല്ലേ ആ സൈഡ് അങ്ങനെ
കഴുകോല അങ്ങോട്ട് കൊടുക്കും, കഴുകോല തള്ളി അങ്ങോട്ട് ഇറങ്ങും. കണ്ടാ ഇതാ കൊടുത്തു.
അല്ലേ വലയൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടോ? കണ്ടോ ഈ സൈഡിൽ അണ്ടയൊക്കെ, അതായത് അള്ളയൊക്കെ ഉണ്ടാക്കി തപ്പ് കണ്ടോ. അപ്പോൾ കുറച്ച് പുല്ല് ഇട്ടുണ്ട്, ആ പുല്ലടി മീൻ കാണാൻ സാധ്യതയുണ്ട്. അപ്പം സലേഷണം കണ്ടോ, അങ്ങനെ സലേഷൻ കളിക്കുന്നത്. സലേഷൻ ചേട്ടൻ നമ്മുടെ മാമന്മാർക്കുണ്ടോ. അപ്പം അവിടെ തപ്പിക്കൊണ്ടിരിക്കുക, മീനുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കണ്ടോ.
എന്റെ കാലാണ് മരാലാന്ന് പറഞ്ഞ് കാല് പിടിച്ച് കുത്തി പിടിച്ചത് ദൈവത്തെ.
അപ്പം ഇവിടെയൊക്കെ ശരിക്കും മീൻ കാണുന്ന സ്ഥലം കണ്ടോ. ഈ വലിക്കാതെ മീൻ കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്, മുരിയെ കൂട്ടുന്നുണ്ട്.
നല്ലുണ്ടോ?
അള്ളയൊന്നുമില്ല.
ശരിക്കും തപ്പിക്കണം കേട്ടോ.
നിങ്ങൾ ഞാൻ എന്നിട്ട് ഞാൻ പറയുമ്പോ ഒന്നും എന്താ കാര്യമാണ്
കണ്ടോ കാര്യമാണോ ആമയാണോ നോക്കിക്കണേ.
കാര്യം
ഉടക്കി കിടക്കുവാണ്.
കാര്യം ഉടക്കത്തില്ല അവരെ, പേടിക്കണ്ട,
ഇതേ കാര്യം എടുക്കട്ടെ.
ഉടക്കത്തില്ല, നമുക്കറിയാം നന്നായിട്ട്.
പൊക്കിയേക്കാം.
ആ അതേണ്ടേ തേ മീൻ കണ്ടോ, വാളേ വാള വലയ്ക്കാത്ത വലയ്ക്കാ അര ചെറിയ മീൻ കേട്ടോ.
ഓക്കെ
ആ പൊക്കിയോ
തേ തേ കണ്ടോ
അങ്ങോട്ട്
കണ്ടോ ചെറിയ കണ്ടോ കണ്ടോ ചെറുമീൻ ചെറുമീൻ
നീ അവിടെ പൊക്കി, അവര് പൊക്കണ്ടേ? ഇത് കണ്ട, ഇതാ ഞാൻ പറയാം, ഇങ്ങനെ ചവിട്ടി
ചവിട്ടി താക്കരുത് അങ്ങനെ എൻ്റെ പൊന്നെ.
എന്നോട് പറയുമ്പോ ഇങ്ങനെ ഇതിന്റെ മേലെ
മച്ചന്മാരണ്ടേ നമ്മുടെ വലയൊക്കെ കണ്ടോ കയറ്റി കണ്ടോ, വല കയറുന്നുണ്ടോ. അപ്പോൾ തേണ്ടേ ഇതിനകത്ത് ഒരു ചെറുമീൻ കണ്ടിട്ടുണ്ട് എന്തായാലും. അപ്പം വേറെ മീൻ കാണാൻ സാധ്യതയുണ്ട്. അപ്പം ശരിക്കും പണിയുണ്ട് ഇവിടെ. ഈ ഇത്രയും കടകളൊക്കെ വെട്ടി പണിതപ്പം തന്നെ നല്ല പണി എടുത്തിട്ടുണ്ട്. ഒന്ന് വെള്ളത്തിന് വെള്ളത്തിലിടാൻ പോകുക. കയറിക്കണേ കാണട്ടെ, ഞാൻ പറഞ്ഞു വെള്ളത്തിൽ പോരുത്.
എടാ ഇങ്ങനെ ഇങ്ങനെ
ആ യേസ്, എങ്ങനെ എക്സ്പീരിയൻസ് എന്ന് പറയണം രണ്ട് വാക്ക്.
എന്റെ മച്ചാന്മാരെ, നമ്മൾ ആദ്യത്തെ സംഭവം ഇത് കാട്ടുവല വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ വിയപുരത്ത് വന്ന് തകർക്കുക. ഒന്നും അറിയത്തില്ലേലും നമ്മള് ഇതേ നമ്മളൊരു ചങ്ക് സബ്സ്ക്രൈബേഴ്സാ.
ആ ഞാൻ കണ്ടായിരുന്നു. ചേട്ടൻ്റെ പേരെന്നാടാ?
എന്റെ പേരെന്നാ? എന്റെ പേര് രജു.
രജു. ആ വീഡിയോ കാണാറുണ്ടല്ലോ അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും വീഡിയോ എല്ലാം ലൈക്ക് ചെയ്യാൻ നമ്മൾ
ഓക്കെ, നമ്മുടെ കഷ്ടപ്പാടുണ്ട് നമ്മുടെ പണി കേട്ടോ.
പിന്നല്ല, നമ്മൾ സ്ഥിരം കാണുന്നല്ലോ ഇങ്ങനെ.
ആ അറിയാമല്ലോ.
ഏ കാര്യപ്പിളും അത് പൂക്കളും.
ഉടക്കി
ആ ചെറിയ കാര്യമൊക്കെ കയറി ഉടക്കുള്ളൂ.
ആ ആണ്ടോ
വലുതാണ്.
മഞ്ഞക്കൂരി. അതിൻ്റെ കൊമ്പ് കൈക്കൊണ്ടല്ലേ?
എന്താ ആരാ പിച്ചാത്തി ഇരിപ്പുണ്ട്.
ആരാ
ഉം.
പിച്ചാത്തി
തീർന്നു പ്രായം തോന്നുന്നല്ലേ.
എന്താ എടുക്കാൻ പാടാണോ?
ഇവിടെ ഉണ്ട്. ആ നടക്കുന്നുണ്ട്.
അത് മുമ്പേ ഞാൻ പിടിച്ചത്
ഒതുക്കിയിട്ടിരിക്കണോ? ഓ ഇത് കാരാമ.
കാല് സൂക്ഷിച്ചു,
കൂരി കൂരി കൂരി.
കാല് സൂക്ഷിച്ചു വെച്ച് വേണം പിടിച്ചിടാൻ. പിന്നെ പറയാ കുണ്ടൽ കയറിയേ
അന്നങ്ങനെ അന്നങ്ങനെ മറിച്ചാണ് അങ്ങനെ മറിച്ചേ. ഏ ഓ മഞ്ഞക്കൂരി വലുതാണുള്ളത്.
എന്തോ
കളയരുത്, കളയാൻ പോകണോ?
ചവിട്ടെടുത്ത് കേട്ടോ, വിട്ടു കഴിഞ്ഞാ.
ആ
വേണ്ട വേണ്ട കിടക്കുന്ന.
ഇത് മഞ്ഞക്കൂരി എൻ്റെ പൊന്നെ ദൈവം അഞ്ഞൂറ് എടുക്കട്ടോ, കാലക്കൊള്ളല്ലോ കേട്ടോ. മഞ്ഞക്കൂരി ചാകരേ
ഒന്നീ ആളെ ഇതൊന്ന് പൊക്കി പിടിച്ചേ. ഈ ചപ്പ് വാരല്ലേ മാതിരി കൈയിട്ടൊന്ന് വാരണമെങ്കിൽ
പാത്രം എടുത്തില്ലെന്ന്. തോടി തോടി ഇട്ടോ വെള്ളത്തിലിട്ടോ.
കൂടിയാ.
ആ
എന്നാ ഇതൊന്ന് പിടിച്ചേ. അടേ ഞാനൊന്ന് നോക്കിക്കേ.
നീ ഇറങ്ങണണ്ട.
ഇല്ല കൊണ്ടത് കേട്ടില്ല കേട്ടില്ല.
കുണ്ടൻ കുണ്ടൻ
കൊണ്ടൽ വർണ്ണൻ
ചേട്ടനെ കുണ്ടൻ.
ഒരുപാട് ചെറുതാ
ഷെമിയോ
ഷമീർ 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 ഉണ്ടോ?
അത് പൂജ്യം.
രണ്ടായിട്ട് മുറിക്കണം. അവിടെ അവിടെ അയച്ച് അവിടെ അയച്ച്.
കൊറേ അങ്ങോട്ട് പോ,
അണ്ണാ ചില്ലാൻ കാണും കേട്ടോ.
ചിങ്കാൻ ചിങ്കാൻ
അടുപ്പ അടുപ്പ നോക്കണേ.
കുറേത്തെ മറിക്കണം.
ഓ
ആ പിടിച്ചോ,
കാണ
ഒരു വെള്ളം കൊണ്ട്
നമ്മളെ കളിയാക്കണം ഇനി.
ആ കുറച്ചങ്ങ് മാറ്റി.
ഇത് മറിച്ചിറക്കിയോ ഇനി?
ഏ അത്
ഇത് മറിച്ചിറക്കിക്കോളാം ഇങ്ങോട്ട്.
കുറേശ്ശെ മറിക്കാം.
ഒന്നിച്ച് പറ്റത്തില്ലേ കിടക്കുന്നു.
ആ ഒന്ന് ചിറക്കണ്ട.
അതിന്റെ പകുതി എടുക്കും.
ഇതിനെ മേളിൽ ഇറക്കുന്നത് പ്ലാനല്ലത്, ആഴാന്താ. നിങ്ങൾ കട്ടപ്പുളാന്നാ പറയുന്നത്.
ആ കട്ടപ്പൂണ്ട്
ആ കട്ടപ്പൂണിയെങ്കിൽ കട്ടപ്പൂണി,
കിട്ടിയ മീൻ കണ്ടോ?
ചേറ്റുപൂണിയെങ്കിൽ ചേറ്റുപൂണി. ബഹളാകുന്നു.
അല്ലെ ആ കള്ളിക്കകത്ത് തന്നെ വെള്ളം ഒഴിച്ചങ്ങ് ഇട്ടേടാ.
ആഴാന്താ വിഷമുള്ള
പൂരിയൊക്കെ താഴെ നടക്കത്തില്ലേ. അത് ആക്കിയിടുന്നതിന് ആ വെട്ടോത്തി പൊങ്ങും എല്ലാം കൂടെ കയറ്റി വെച്ച് ആ കോരിക്ക് ഒരു അഞ്ചാറ് കോരി വെള്ളം ഒഴിച്ച് ആ കായ
കാണിച്ചടാ, അതിനടുത്ത് കാണിച്ചേ.
ചെറിയ കോരിയില്ലടാ, ഇത്രയും വലിയ കോരി എടുത്തോണ്ട് വന്നേ.
കണ്ടോ മച്ചന്മാരെ, കണ്ടോ സാധനം കണ്ടോ?
മഞ്ഞക്കൂരി
മഞ്ഞക്കൂരികൾ
വേണ്ട,
മഞ്ഞക്കൂരികൾ
പിടയ്ക്കുന്ന മഞ്ഞ
ഊരി കിടക്കുന്നു കേറി തോക്ക് കേറി.
മഞ്ഞക്കൂരി വലയാണത്.
നമ്മുടെ
ഒരു മുട്ടൻ വരാ വല എടുത്തോ കൃഷ്ണ.
ആ ഒരാളെടുക്കും.
ചാടി കളയതേ, അതിനങ്ങനെ ഇട്ടല്ലോ കേട്ടോ, മശക്കേരി എടുത്ത് കളയരുത്.
ഏ ഇതൊന്ന് കൊടുക്കട്ടെ.
ആ എടുത്തു.
അത് നിന്റെ നിക്കറൊക്കെ
ആ വെള്ളം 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 വെള്ളം
വെള്ളം കിടക്കുന്നുണ്ടോ?
ഇങ്ങോട്ടിടാൻ അതൊക്കെ പോവും, അത് പോകും.
ഞാനറിയാം.
അത് പോയാണ്ട് പോവാന്ന് പറഞ്ഞു.
ഇത് പോയാൽ നമുക്ക് സുഖമല്ലേ?
ഒരു ചെറിയൊരു വരാലുണ്ട്.
എന്തോ വന്നു.
അത് നമ്മളെ ഇതാ
ഇതേ.
ഭാര്യ വറക്കാനാണെന്ന് തോന്നുന്നു.